രാജ്യത്തെ വായ്പാ ഉപയോക്താക്കൾക്ക് ദീർഘകാലമായുള്ള ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട് സിബിൽ സ്കോർ അഥവാ ക്രെഡിറ്റ് സ്കോർ അപ്ഡേറ്റ് ചെയ്യുന്ന രീതിയിൽ ചരിത്രപരമായ പരിഷ്കാരങ്ങൾ വരുന്നു. നിലവിൽ മാസത്തിൽ ഒരിക്കൽ മാത്രം അപ്ഡേറ്റ് ചെയ്തിരുന്ന ക്രെഡിറ്റ് സ്കോർ ഇനി മുതൽ മാസത്തിൽ 4 തവണ പരിഷ്കരിക്കും. സിബിൽ സ്കോറിന്റെ അശാസ്ത്രീയതയും ഇതുമൂലം സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും ഒരു പ്രമുഖ മാധ്യമം വാർത്താ പരമ്പരയിലൂടെ തുറന്നു കാട്ടിയതിന് പിന്നാലെയാണ് റിസർവ് ബാങ്കിന്റെ നിർണായക ഇടപെടൽ. 2026 ജനുവരി 1 മുതൽ ഈ സുപ്രധാന മാറ്റം പ്രാബല്യത്തിൽ വരും. ഇന്ത്യയിലെ എല്ലാ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളും RBIയുടെ നിർദ്ദേശം അംഗീകരിച്ചിട്ടുണ്ട്. ഈ തീരുമാനം രാജ്യത്തെ വായ്പാ വിതരണ പ്രക്രിയയിൽ സമൂലമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കും. പുതിയ ഷെഡ്യൂൾ പ്രകാരം ഓരോ മാസവും 9, 16, 23, ഒടുവിൽ മാസത്തിലെ അവസാന തീയതി എന്നിങ്ങനെ 4 നിശ്ചിത ദിവസങ്ങളിലായിരിക്കും ഉപയോക്താക്കളുടെ ക്രെഡിറ്റ് സ്കോർ അപ്ഡേറ്റ് ചെയ്യുക. ഈ പതിവായ അപ്ഡേഷൻ വ്യക്തിഗത സാമ്പത്തിക കാര്യക്ഷമതയുടെ തത്സമയ ചിത്രം നൽകാൻ ബാങ്കുകളെ സഹായിക്കും. നിലവിലെ പ്രതിമാസ അപ്ഡേഷൻ രീതിയിൽ ഒരാൾ വായ്പാ തിരിച്ചടവിൽ വരുത്തുന്ന ക്രിയാത്മകമായ മാറ്റങ്ങൾ സിബിൽ സ്കോറിൽ പ്രതിഫലിപ്പിക്കാൻ ആഴ്ചകളോ ചിലപ്പോൾ മാസങ്ങളോ എടുക്കുമായിരുന്നു. ഇത് വായ്പാ ലഭ്യതയിൽ അനാവശ്യ കാലതാമസം വരുത്തി. ഉദാഹരണത്തിന്, ഒരാൾ തന്റെ തിരിച്ചടവ് മുടക്കം തീർത്ത് സ്കോർ മെച്ചപ്പെടുത്തിയാൽ പോലും ആ മാറ്റം ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൽ വരാൻ അടുത്ത അപ്ഡേറ്റ് വരെ കാത്തിരിക്കേണ്ടി വരും. പലപ്പോഴും അത് വായ്പാ അപേക്ഷകൾ തള്ളുന്നതിനോ വൈകുന്നതിനോ കാരണമായി. ഇനി മുതൽ ഓരോ 7 ദിവസത്തെ ഇടവേളകളിലും സ്കോർ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതോടെ ഉപയോക്താക്കൾക്ക് തങ്ങളുടെ സാമ്പത്തിക പെരുമാറ്റത്തിലെ നല്ല മാറ്റങ്ങൾ അതിവേഗം സിബിൽ സ്കോറിൽ പ്രതിഫലിക്കുന്നത് കാണാം. ഈ പരിഷ്കരണം അതിവേഗത്തിൽ വായ്പ സാധ്യമാകാൻ ബാങ്കുകളെയും ധനകാര്യ സ്ഥാപനങ്ങളെയും സഹായിക്കും. ക്രെഡിറ്റ് യോഗ്യത ഉറപ്പുവരുത്താൻ കൂടുതൽ കാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ലാതാകുന്നു. പുതിയ തീരുമാനത്തിന്റെ മറ്റൊരു പ്രധാന നേട്ടം പലിശ നിരക്കുകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കുറവാണ്. ഉയർന്ന സിബിൽ സ്കോർ വേഗത്തിൽ ലഭിക്കുന്നതോടെ വായ്പ നൽകുന്നവർക്ക് റിസ്ക് കുറഞ്ഞ ഉപയോക്താക്കളായി ഇവരെ കണക്കാക്കാം. തന്മൂലം ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഇത്തരം ഉപയോക്താക്കൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകാൻ തയ്യാറാകും. ഇത് സാധാരണക്കാർക്ക് സാമ്പത്തികമായി വലിയ ലാഭമുണ്ടാക്കും. അർഹരായ പലർക്കും വായ്പ നിഷേധിക്കപ്പെടുന്ന പ്രധാന കാരണങ്ങളിലൊന്ന് സിബിൽ സ്കോറിലെ പ്രശ്നങ്ങളായിരുന്നു. സ്കോർ മെച്ചപ്പെടുത്തിയാലും അത് റിപ്പോർട്ടിൽ വരാനുള്ള കാലതാമസം കാരണം നിരവധി പേർക്ക് അവസരങ്ങൾ നഷ്ടമായിരുന്നു. ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമാണ് പുതിയ 4 തവണ അപ്ഡേഷൻ രീതിയിലൂടെ ഉണ്ടാകുന്നത്. കൂടാതെ പലപ്പോഴും ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പിഴവുകൾ കാരണം ഉപയോക്താക്കളുടെ റിപ്പോർട്ടിൽ തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. തെറ്റായി രേഖപ്പെടുത്തിയ ഈ വിവരങ്ങൾ കാരണം ക്രെഡിറ്റ് സ്കോർ കുറയുന്ന നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ തെറ്റായ വിവരങ്ങൾ തിരുത്തുന്നതിനുള്ള അപേക്ഷകൾ നൽകിയാൽ പോലും അത് സ്കോറിൽ പ്രതിഫലിക്കാൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പുതിയ സംവിധാനത്തിൽ തിരുത്തലുകൾ നടത്തിയാൽ അടുത്ത അപ്ഡേഷനിൽ തന്നെ ആ മാറ്റങ്ങൾ റിപ്പോർട്ടിൽ പ്രതിഫലിക്കും. ഇത് ഉപയോക്താക്കളുടെ പരാതി പരിഹാര സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കും.
ക്രെഡിറ്റ് സ്കോറിലെ ഈ അശാസ്ത്രീയതകളും അത് സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നതും ഒരു പ്രമുഖ ചാനൽ അവരുടെ വാർത്താ പരമ്പരയിലൂടെ പൊതുസമൂഹത്തിൽ എത്തിച്ചു. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് തിരിയുകയും അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കാണാൻ നിർബന്ധിതരാകുകയും ചെയ്തത്. RBIയുടെ നിർദ്ദേശം ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഉപയോക്തൃ കേന്ദ്രീകൃതമായി അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ ഈ നിർദ്ദേശം കമ്പനികളെ പ്രേരിപ്പിക്കും. ക്രെഡിറ്റ് വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പുവരുത്താൻ കമ്പനികൾ പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും. ജനുവരി 1 മുതൽ ഈ മാറ്റം പ്രാബല്യത്തിൽ വരുമ്പോൾ കോടിക്കണക്കിന് വരുന്ന വായ്പാ ഉപയോക്താക്കളുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലും കൃത്യതയോടെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മൊത്തത്തിൽ ഈ പരിഷ്കരണം ഇന്ത്യൻ സാമ്പത്തിക മേഖലയിലെ ഒരു ശുദ്ധീകരണ നടപടിയാണ്. സിബിൽ സ്കോർ എന്ന സാമ്പത്തിക ഉപകരണം കൂടുതൽ ജനപ്രിയവും കാര്യക്ഷമവുമായ ഒന്നായി മാറുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യത്തെ സാധാരണ വായ്പാ ഉപയോക്താക്കൾ.